Hi, welcome back to RINOOZ VLOG. എന്തൊക്കെ എല്ലാവരെയും വിശേഷങ്ങൾ? ഈദൊക്കെ അടുത്തല്ലോ അല്ലേ? അപ്പോൾ അതേ ഈദിന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടായിട്ടൊന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ അതിനായിട്ട് ഞാനിതേ ഒരു പാക്കറ്റ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മാംഗോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര കപ്പ് സാബോനരി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. പിന്നെ വാനിലൻ്റെ കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതേ സാബോനരി നന്നായിട്ട് തന്നെ കഴുകി ക്ലീൻ ആക്കിയിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സേമിയയും കഴുകി ക്ലീനാക്കി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ സാബോനരി ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് മറ്റേ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ആ ഒരു സമയം കൊണ്ട്, ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സേമിയ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ സേമിയയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് രണ്ടും വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മളുടെ മാംഗോ നന്നായിട്ട് തന്നെ പൾപ്പായിട്ട് നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ അരിപ്പയിലേക്ക് ഇതൊന്ന് നല്ല ഒന്ന് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇത് നാരുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. നാരില്ലാത്ത മാങ്ങ ആണെങ്കിൽ നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ മാങ്കോക്ക് നല്ല പൾപ്പ് മാത്രമായിരിക്കും. അപ്പോൾ നമുക്കത് അങ്ങനെ ഇത് അരച്ചൊഴിച്ചാൽ മതി. ഇതൊന്ന് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ പായസത്തിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ആ മാംഗോ പൾപ്പ് അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ആ സമയം കൊണ്ട് നമ്മളുടെ സാബോനരിയും സേമിയും ഒക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ സാബോനരി. അപ്പോൾ അതൊന്ന് നമുക്ക് നല്ല പോലെ തന്നെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതൊന്ന് ഒരു കൊട്ടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ സേമിയയും വെന്തിട്ടുണ്ട്. അതും നമുക്ക് അതുപോലെ തന്നെ ഒന്ന് കഴുകി ക്ലീനായിട്ട് അതൊന്ന് ഒരു കൊട്ടയിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മളുടെ കസ്റ്റേർഡ് പൗഡറിലേക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കട്ടയൊക്കെ ഒഴിവാക്കി നല്ല പോലെ തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ അത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് അതിലേക്ക് ഞാൻ മിൽക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു പാക്കറ്റ് മിൽക്ക് ഫുള്ള് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ യോജിപ്പിച്ച കസ്റ്റേർഡ് പൗഡറും ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നന്നായിട്ട് നമുക്ക് തന്നെ ഒന്ന് വേവിച്ചൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് ഒരുപാട് തിക്നെസ്സിലൊന്നും കുറുകി വരില്ല കേട്ടോ. അതിനുള്ളൊരു ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്തിട്ടില്ല, പായസമാണല്ലോ. ഇനി ഇതേ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് പഞ്ചസാര ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതേ പഞ്ചസാര ഞാൻ ഏകദേശം ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ പഞ്ചസാര യൂസ് ചെയ്യണില്ലെച്ചെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രമായിട്ടും ഉപയോഗിച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാൻ നേരത്തെ അരിപ്പക്കൊട്ടയിലേക്ക് മാറ്റിയിരുന്ന സേമിയ കഴുകിയിട്ടാണ് ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സേമിയ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ അതിലേക്ക് തന്നെ നമ്മളുടെ സാവോനിനെയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാനൊരു പാനിൽ നമുക്കൊന്ന് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഞാൻ കാരമൽ ചെയ്യുന്ന വീഡിയോ ഇതിൽ കറക്റ്റായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മെമ്പേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പഞ്ചസാര കാരമൽ ചെയ്യാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ പഞ്ചസാര അങ്ങനെ ഉരുകിയിട്ട് ഇതുപോലെ വെള്ളമായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഏകദേശം പഞ്ചസാരയ്ക്ക് ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ തീ നന്നായിട്ട് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കും. തീ ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ചെറുതായിട്ട് തന്നെ തീ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഒരു കളറ് വരുന്നത് വരെ നമ്മൾ ആ പഞ്ചസാരനെ ഒന്ന് കുറുക്കിയെടുക്കുക വേണ്ടത് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് കുറച്ച് മാംഗോ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് പായസം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വെറുതെ മാംഗോ അതിലേക്ക് ഇട്ട് നമുക്ക് ആ മാംഗോൻ്റെ ഒരു പുളിപ്പാണ് എടുത്ത് കാണിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാരമൽ ചെയ്ത പഞ്ചസാര കാരമൽ ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ നമ്മളുടെ പായസം നല്ല പോലെ തന്നെ ചൂടാറാണ് കേട്ടോ. പായസം നല്ല പോലെ തന്നെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളുടെ ആ മാംഗോ പൾപ്പ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അത് എപ്പോഴും ഈ പായസം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പായസം പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. കാരണം മാംഗോ ഒരു പുളി ഉണ്ടാവുമല്ലോ ചെറുതായിട്ട്, അപ്പോൾ നമ്മളുടെ പാല് പിരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളുടെ പായസം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. പായസത്തിലേക്ക് നമ്മളുടെ മാംഗോ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ അതേ നമ്മളുടെ പായസം ഇവിടെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. നമുക്ക് പെരുന്നാൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു പായസമാണ് കേട്ടോ ഇത്. ഇനി ഇതേ നമ്മൾ നേരത്തെ കാരമൽ ചെയ്ത് വെച്ച മാംഗോ ഉണ്ടല്ലോ, അത് ഞാനിതേ ഇതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം തന്നെയാവും കേട്ടോ. അപ്പോൾ ദേ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിൽക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.